അമ്മ, അമ്മയ്ക്ക് വേദനയുണ്ടോ? ഹോസ്പിറ്റലിൽ ഇന്ന് പോണോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പോയാൽ മതിയോ? എന്നാ ചെയ്യണ്ടേ? ഇന്ന് പോണെങ്കിൽ നമുക്ക് ഇന്ന് പോകാം. വേദനയുണ്ട് മോളെ, പക്ഷെ സാരമില്ല, ഗുളിക മരുന്നൊക്കെ ഉണ്ടല്ലോ. വെള്ളിയാഴ്ച പോയാൽ മതി. നീ ഇന്ന് ആ കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോകാൻ നോക്ക്. അതിനെ കഫക്കെട്ട് വല്ലാണ്ടുണ്ടല്ലോ, രാത്രിയൊക്കെ ചുമക്കുന്ന ഒച്ച കേട്ടല്ലോ. എന്നെ നോക്കിയിരുന്ന് അതിനെ കൊണ്ട് പോയുമില്ല. അതിനെ കൊണ്ട് പോകാൻ നോക്ക് കേട്ടോ. ആ, എന്നാ പിന്നെ ഞാൻ കൊച്ചിനെ കൊണ്ട് പോകാം. അമ്മയ്ക്കെന്നൊരു കാര്യം ചെയ്യാം, ഭക്ഷണവും വെള്ളമൊക്കെ ഞാൻ മുറിയിലേക്ക് എടുത്ത് വെക്കാം. അമ്മയ്ക്ക് വിശന്നാലോ ഞാൻ പോയി കഴിയുമ്പോഴേ. അയ്യോ, ഭക്ഷണം ഒന്നും എടുത്ത് വെക്കണ്ട, ഇനി വിശക്കൊന്നുമില്ല. നീ വന്നിട്ട് എടുത്ത് തന്നാ മതി. ഇപ്പൊ രാവിലെ പുട്ട് കഴിച്ചതല്ലേ, അത് മതി. ഇനിയിപ്പോ ഒന്നും എടുത്ത് വെക്കണ്ട, ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചാ മതി, വേറെ ഒന്നും വേണ്ട. ആഹാ, എന്നാലും അമ്മയ്ക്ക് ബാത്റൂമിൽ വല്ലതും പോണോ? ബാത്റൂമിൽ പോണെങ്കിൽ ഞാൻ കൊണ്ടുപോയിട്ട് പോവാം. ഏ, എനിക്ക് പിന്നെ പോയാലൊരു മനസ്സമാധാനം ഇല്ല. അതാ നീ നിന്ന് സമയം കളയാതെ പോകാൻ നോക്കിക്കേ, അല്ലെങ്കിൽ പിന്നെ അവിടെ തിരക്കായി പോകും. പിന്നെ വിളിച്ച ടോക്കണകത്ത് ടോക്കൺ വിളിക്കുമ്പോ അവിടെ ഇല്ലെങ്കിൽ അവർ ഗേറ്റ് പോകും. പിന്നെ കുറെ നേരം നിൽക്കേണ്ടി വരികയല്ലേ. എനിക്കൊരാവശ്യമില്ല ഇപ്പൊ കേട്ടാ. ആ, ഒരു ആവശ്യമില്ല, പോയിട്ട് വാ. ആ ഹാ ആ എന്നാ പിന്നെ ഞാനേ ഗുളിക എടുക്കാം. ഗുളിക തന്നിട്ട് പോവാം, അതേ പിന്നെ വേദനയെങ്ങാനും വന്നാൽ പിന്നെ അതുമായി. ഇതാ ഗുളിക. ഇതേ കാല് കുത്തരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാല് നിലത്ത് കുത്തരുതേ, രണ്ടു മാസത്തേക്ക് നിലത്ത് കുത്തണ്ടെന്നാ പറഞ്ഞേക്കുന്നേ. ഏറ്റി നടക്കൊന്നും ചെയ്യരുത്. എന്നാ ഞാൻ പോട്ടെ കേട്ടോ അമ്മേ. ആ ആ. സാമാന്യം നല്ല രീതിയിലുള്ള വീഴ്ച എന്റെ ഗിരിജയെ വീണത്. തെന്നി അങ്ങ് പോയി. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മ. ഇതിപ്പോ കുറെ നാൾ ഇരിക്കേണ്ടി വരും ഈ കാലും വെച്ചിങ്ങനെ. ആ, രണ്ടു മാസം എന്തായാലും ഇരിക്കേണ്ടി വരുമെന്നാ ഡോക്ടർ പറഞ്ഞത്. എന്റെ മരുമോള് പാവം, അതിന് കഷ്ടപ്പാടായി പോയി. ഇനിയിപ്പോ ഒരു വയസ്സുള്ള കൊച്ചിനെ നോക്കണം, അതുപോലെ തന്നെ എന്നെ നോക്കണ്ടേ. അവളുടെ കഷ്ടപ്പാട് ഓർക്കുമ്പോഴുള്ളൊരു വിഷമേ ഉള്ളൂ എനിക്ക്. ആയോ അമ്മേ, വെളുത്തുള്ളി പൊളിച്ചു കഴിഞ്ഞോ? മോളെ തുടങ്ങിയതേ ഉള്ളു അമ്മ. അമ്മ ഇത് വൃത്തിയാക്കി തരാം, വേഗം വൃത്തിയാക്കി തരാം. ആണോ? ആ, സാരമില്ല. ഗിരീഷ് ചേച്ചി, കുടിക്കാൻ എന്തെങ്കിലും വേണോ? വെള്ളം എന്തെങ്കിലും? ഉം അമ്മായിയമ്മ ഇരിപ്പായി പോയെങ്കിലും ഇരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ജോലിയൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ വെറുതെ ഇരുത്തുന്നില്ല, ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണെങ്കിലും ചെയ്യാലോ. അയ്യോ ചേച്ചി, ഞാൻ അങ്ങനെ പണിയൊന്നും ചെയ്യിക്കാറില്ല. ഇതിപ്പോ അമ്മ നിർബന്ധിച്ചത് കൊണ്ട് ഞാനേ കുറച്ച് മീൻ വാങ്ങിയായിരുന്നു. അപ്പൊ അത് കറി വെക്കാൻ വേണ്ടിട്ട് അന്നേരം അമ്മ ചെയ്തോളാം, അമ്മ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ബോറടിക്കുവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊടുത്തതാ. ഇങ്ങനെയാണെങ്കിൽ അമ്മേ ഞാനത് വൃത്തിയായിക്കോളാം, എന്റെ ബാക്കി പണിയൊക്കെ കഴിഞ്ഞതാ. വേണ്ട മോളെ, ഇത് അമ്മ ശരിയാക്കി തരാം. നീ ആ കൊച്ചിന്റെ അടുത്തോട്ട് ചെല്ലിച്ചിട്ട് തരാം. സാരില്ല അമ്മ, ഇനി പണിയൊന്നുമില്ല. താ.
അതെ, ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ നല്ല നോട്ടമായിരിക്കും. പിന്നെ പതിയെ പതിയെ മടുക്കാൻ തുടങ്ങും. പിന്നെ നോട്ടമൊക്കെ കണക്കാ. മകനും ഇല്ലല്ലോ ഇവിടെ. ഏ ദേ ഗിരിജെ, നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് നിന്റെ മരുമക്കളെ അളക്കുന്ന കണ്ണുകൊണ്ട് എന്റെ മരുമോളെ അളക്കാൻ നിൽക്കരുതെന്ന്. ഓ, മരുമോളെ പറഞ്ഞാ പിന്നെ ഇഷ്ടപ്പെടത്തില്ലല്ലോ. ആടി, ഇഷ്ടപ്പെടിയല്ലടി. അത്രയും പാവം പിടിച്ചൊരു കൊച്ച എന്നെ പൊന്നു പോലെ നോക്കുന്നത്. ഇതിപ്പോ ഒരു വയസ്സുള്ള കൊച്ചുണ്ട്, അതിനെ എങ്ങനെയാ നോക്കുന്നത് അതുപോലെ തന്നെ എന്നെ നോക്കുന്നത്. എന്റെ മകനാണെങ്കിൽ ഇവിടെ ഇല്ല, ഗൾഫിലാണെന്ന് നിനക്കറിയാലോ. ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് നോക്കുന്ന ആ ഒരു പെങ്കൊച്ച. എനിക്കൊരു മകളുണ്ട് കെട്ടിച്ചു വിട്ടത്. ആഴ്ചക്ക് ആഴ്ച ഇവിടെ വന്ന് നിൽക്കുന്ന പെണ്ണ. ഏഹ് ഇതിപ്പോ എനിക്ക് വയ്യാണ്ടായി ഞാൻ വീണിരിക്കുവാന്ന് അറിഞ്ഞിട്ട് ഒന്നും വന്ന് കണ്ടിട്ട് പോയതാ. പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. അതാ ഞാൻ പറഞ്ഞു എന്റെ മക്കളെ കഴിഞ്ഞു എന്നെ പൊന്നുപോലെ നോക്കുന്ന കൊച്ചാ. പിന്നെ അതിനെ പറയുമ്പോ എനിക്ക് വേദനിക്കുകയല്ലേ. ഓ ഉവ്വേ, സമ്മതിച്ചു സമ്മതിച്ചു. ഓ, ഞാൻ എന്നാ പോയേക്കോ കേട്ടോ. ഗിരിജേച്ചി പോയോ അമ്മ? ആ പോയി പോയി. ഇവിടെ ഞാനിപ്പോ വീണിട്ടിരിക്കുവല്ലേ. അപ്പൊ മോളെന്നെ നോക്കുന്നുണ്ടോ, എങ്ങനെയാ കാര്യങ്ങള്, എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ചിട്ട് വേണം അവരോട് ഇവരോടൊക്കെ പോയി പറയാൻ വേണ്ടിട്ട്. അതിനു വേണ്ടിട്ട് വന്ന വരവാ. ഉം, എനിക്ക് തോന്നി. ഉം ഞാൻ പിന്നെ ഓർക്കും മോളെ ഇങ്ങനെ ഇരുന്ന് ബോറടിക്കുമ്പോഴേ വെറുതെ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാലോ, വർത്താനം പറഞ്ഞിരിക്കാലോ എന്നൊക്കെ ഓർത്തിട്ടാ ഇരുത്തി വർത്താനം പറഞ്ഞത്. ഓ, അതിനോട് വർത്താനം പറയാൻ കൊള്ളിയല്ല. മോളുടെ കാര്യം ചെയ്ത് നമ്മുടെ ശാരദേച്ചി ഇല്ലേ, ശാരദയോടൊന്ന് വരാൻ പറ. ശാരദയാവും പിന്നെ കുഴപ്പമില്ല. അമ്മേനോട് ഞാൻ പറഞ്ഞതല്ലേ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിത്തരാന്ന്. അന്നേരം അമ്മയ്ക്കാണെങ്കിലും ഭയങ്കര പേടിയുവാ. അതാകുമ്പോ സമയം പോകുന്നത് അറിയൂല. കുറെ സമയം അതൊക്കെ നോക്കി കിടക്കുകയോ ഇരിക്കുകയോ എന്തെങ്കിലും ചെയ്യാലോ. എന്റെ കുഞ്ഞെ, എനിക്ക് പേടിയാ. ഞാനത് തോണ്ടി വല്ലയിടത്തും പിടിച്ച് ഞെക്കി എന്തെങ്കിലുമൊക്കെ ആയി പോയെങ്കിൽ പിന്നെ എന്റെ പൊന്നേ എനിക്ക് വയ്യ. എനിക്ക് ഫോണൊന്നും വേണ്ട എന്റെ കുഞ്ഞേ. കുറച്ചു നേരമൊക്കെ ടി വി കണ്ടിരിക്കാം. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യും, ഈ കാലും കൊണ്ട് കുത്തി നടക്കാനും പറ്റിയേല. ആ ഞാൻ ശാരദേച്ചിനെ വിളിച്ചിട്ടൊന്ന് ഇങ്ങോട്ടൊക്കെ വരാൻ പറയാം. അമ്മ പിന്നെ മീൻകറി ആയിട്ടുണ്ട്, ചോറെടുക്കട്ടെ? ആ ചോറെടുത്തോ മോളെന്നാ പിന്നെ ചോറ് കഴിക്കാം. എടി മോളെ, അതിന് കല്യാണം പതിമൂന്നാം തീയതിയല്ലേ? അപ്പത്തേക്കും എന്റെ കാലൊരുവിധം ഓക്കെ ആകുന്നേ. നീ കല്യാണത്തിന് ധൈര്യമായിട്ട് പോയിക്കോ. അവൻ ഒന്നാമത് നാട്ടിലില്ലാത്തതാ, നീയെങ്കിലും പോകണ്ടേ. പക്ഷെ അമ്മേനെ തന്നെ ഇട്ടിട്ട് പോയാൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവൂല. അതെന്തായാലും നടക്കൂല അമ്മേ, സാരമില്ല, പോകണ്ട. അത് മാത്രമല്ല ചേട്ടനാണെങ്കിൽ ഒട്ടും സമ്മതിക്കേയില്ല. എന്നെ കൊല്ലും അമ്മേനെ ഇവിടെ ആക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ കുഞ്ഞെ? അച്ഛന്റെ സ്വന്തം ചേട്ടന്റെ മകളുടെ കല്യാണമല്ലേ. അപ്പൊ അത് സ്വന്തം സഹോദരിനെ പോലെ തന്നെയല്ലേ, പോവണ്ടേ? പോയില്ലെങ്കിൽ നാട്ടുകാരെന്തു പറയും? ഏ നിനക്കിനി അത്രയും സമാധാനം ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് സിനിമോളെ വിളിക്കേ. ഇപ്പം ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അവള് വന്ന് നിന്നോളും. നീ പോകേണ്ട കാര്യങ്ങളൊക്കെ നോക്ക്. വല്ല തുണിയൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ പോയി മേടിക്കുവോ, കൊച്ചിനെ ഉറക്കി കിടത്തേച്ച് പൊക്കോ, ഞാൻ നോക്കിക്കോളാം. പോയി എന്തെങ്കിലുമൊക്കെ മേ അതിനും എന്തെങ്കിലുമൊക്കെ മേടിക്ക്. ഉം ഞാൻ അതോർത്തില്ല. എന്നാ പിന്നെ ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കാം. അവള് വരുവാണെങ്കിൽ ഞാൻ പോവാം. ആ വിളിച്ചു വെച്ചിട്ട് കാര്യം പറയുന്ന അവളോട് കേട്ടോ. ഉം.
ഇവളിപ്പോ വിളിച്ചപാട് നീ ഇന്ന് തന്നെ ഓടി ഇങ്ങോട്ട് പോരൂന്ന് ഞാൻ വിചാരിച്ചില്ല. അവള് പന്ത്രണ്ടാം തീയതി രാത്രിക്കേ പോവുള്ളൂ. രാത്രി ആറാകുമ്പത്തേക്ക് അവളുടെ വീട്ടിൽ നിന്ന് വന്ന് കൂട്ടിക്കോളും. അന്നേരത്തേക്ക് നീ വന്നാ മതിയായിരുന്നേ. ആ, ഇന്ന് തന്നെ വരുമെന്ന് ഞാൻ വിചാരിച്ചേയില്ല. എന്തായാലും പന്ത്രണ്ടാം തീയതി വൈകുന്നേരം തന്നെ വരണേ. പതിമൂന്നാം തീയതി വൈകുന്നേരം ഞാൻ തിരിച്ചെത്താം. അല്ല, ഇതിപ്പോ അമ്മയ്ക്ക് ഇത്രയും വയ്യാതിരിക്കുമല്ലേ? അപ്പൊ കല്യാണത്തിന് പോണമെന്ന് നാത്തൂന് ഇത്ര നിർബന്ധം എന്താ? അല്ല, ഞാൻ ചോദിക്കട്ടെ, കല്യാണമാണോ അമ്മയാണോ വലുത്? അമ്മയാണോ കല്യാണമാണോ വലുതെന്ന്? അമ്മ, അമ്മ എനിക്ക് വലുത്. ആ, എങ്കി പിന്നെ കല്യാണത്തിന് പോവണ്ട. ഇതിപ്പം സ്വന്തം സഹോദരിയൊന്നും അല്ലല്ലോ, ഏ വകയിലെ സഹോദരിയല്ലേ? അതെന്താടി അച്ഛന്റെ ചേട്ടന്റെ മോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ബന്ധം വല്ലതുമാണോ? സ്വന്തം സഹോദരി തന്നെയാ. നീ നിന്റെ അച്ഛന്റെ അനിയന്റെ മോളുടെ കല്യാണത്തിന് രണ്ടു ദിവസം മുന്നേ പോയല്ലോ. അന്നേരം നിന്റെ കെട്ടിച്ചു വിട്ട വീട്ടിൽ നിന്ന് അപ്പൊ രണ്ടു ദിവസം അതുപോലെയല്ലേ അവള്? അത് പിന്നെ ആ കല്യാണ സമയത്ത് എന്റെ അമ്മായിയമ്മ നല്ല പയറ് പോലെ ഓടി നടക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് രണ്ടു ദിവസം മുമ്പ് കല്യാണത്തിന് പോയത്. അതുപോലെയാണ് ഇപ്പൊ അമ്മയുടെ കാര്യം. അമ്മയ്ക്ക് ഇത്രയും വയ്യാതിരിക്കുമല്ലേ? അപ്പൊ നോക്കേണ്ടതാരാ? അവളല്ലേ നോക്കേണ്ടത്, മരുമോളല്ലേ നോക്കേണ്ടത്. നിനക്ക് ഒരു ദിവസം ഒന്ന് വന്ന് നിന്നാൽ എന്താന്നാ ഞാനീ ചോദിക്കുന്നത്? ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അവളെന്നെ എന്നെ എപ്പോഴും നോക്കുന്നത്. എന്റെ അമ്മയെ വന്ന് നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എന്റെ അവസ്ഥ അമ്മയ്ക്ക് അറിയാലോ. ഏ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, കുട്ടികളെ രണ്ടുപേരും സ്കൂളിൽ രാവിലെ ഒരുക്കി വിടണം, അതിനിടയ്ക്ക് വീടിന്റെ പണിയും കൂടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ ഒരു ദിവസത്തേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മായിയമ്മയുടെ മുഖം ഇത്ര ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് മാറാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാ. അല്ല സിനിമോളെ, അന്നൊരു അവധി ദിവസമാ, അതാ ഞാൻ പിന്നെ നിന്നെ വിളിച്ചത്. അന്ന് നിനക്ക് എന്തായാലും ഡ്യൂട്ടി ഉണ്ടാവൂല, കുട്ടികൾക്ക് സ്കൂളും ഉണ്ടാവൂല. അപ്പൊ പിള്ളേരെയും കൂട്ടി ഇവിടെ വന്ന് നിൽക്കാലോ. ഒരു ദിവസത്തെ കാര്യമുള്ളൂ, ഞാൻ വേഗം തന്നെ തിരിച്ചെത്താം. ലീവ് ഉള്ള ദിവസമാണെങ്കിൽ ലീവ് ഉള്ള ദിവസമാണെന്ന് വിചാരിച്ച് പിള്ളേരെ കൊണ്ടൊന്നും വന്ന് നിൽക്കുന്ന നടക്കുകയൊന്നുമില്ല. ഒന്നാമത് അവർക്ക് ഇവിടെ വന്ന് നിൽക്കുന്ന അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ പിള്ളേരെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നതാണെങ്കിൽ അവിടുത്തെ അമ്മയ്ക്കൊട്ടും ഇഷ്ടമില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഒരു കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ അടങ്ങിയിരിക്കില്ല. ഒന്നാമത് അമ്മയ്ക്ക് വയ്യാതിരിക്കുന്ന അല്ല, എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് അത്ര പോലും നാത്തൂനൊന്ന് പോകാതിരിക്കാൻ പറഞ്ഞാൽ ഞാൻ എന്തായാലും ചേട്ടനോടൊന്ന് വിളിച്ച് പറയാം. ഏ ഗൾഫിലോട്ട് ഞാനൊന്ന് വിളിക്കട്ടെ. ആ ഹാ വിടാം ഞാനിപ്പം. അവള് കല്യാണത്തിന് പോയിരിക്കും കേട്ടോ. ഇട്ടുമൂടാനുള്ള സ്വർണം തന്നാ നിന്നെ അങ്ങ് കെട്ടിച്ചു വിട്ടത്. പോരാത്തിന് നല്ല വിദ്യാഭ്യാസവും തന്നു. ആ കടം വീട്ടാൻ വേണ്ടിട്ട് ആങ്ങളെ ഇവിടുത്തെ ശമ്പളം പോരാന്നും പറഞ്ഞ് ഗൾഫിൽ പോയി കിടക്കുന്നത്. എന്നിട്ട് അവക്ക് ഒരു ദിവസത്തേക്ക് സ്വന്തം അമ്മേനെ ഒന്ന് വന്ന് നോക്കാൻ വയ്യ അല്ലേ? മക്കൾക്ക് നോക്കാൻ പറ്റിയല്ലേ പിന്നെ മരുമക്കൾ എന്ത് ചെയ്യാനാ? മക്കളെ കഴിഞ്ഞ് വലിയ ഉത്തരവാദിത്വം ഒന്നും മരുമക്കൾക്കൊന്നുമില്ല. ഞാൻ നോക്കി വളർത്തി ഇത്രയാക്കിയത് നിന്നെയാ, അവളെയല്ല. അവളെന്നെ നോക്കും ഇപ്പൊ ഇങ്ങോട്ട്. നീയാണേ കണക്കും പ്രകാരം എന്നെ ഇങ്ങോട്ട് നോക്കേണ്ടത്. നിനക്ക് നോക്കാൻ പറ്റിയില്ലേ പിന്നെ അവക്കെന്താ ഇത്ര ഉത്തരവാദിത്തം? ഏ നീ രണ്ട് പ്രസവത്തിന് ഇവിടെ വന്നു, അവളും കൂടെ കൂടിയിട്ടാ നിന്റെ പ്രസവവും കാര്യങ്ങളും എല്ലാം നോക്കിയത്. അല്ലാത്തപ്പോ നീ പനിയാ മൂക്കൊലിപ്പാന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരുമല്ലോ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഏ എന്നിട്ട് ഇപ്പൊ അമ്മേനെ നോക്കാൻ നിനക്ക് വയ്യ ഒരു ദിവസത്തെ കാര്യത്തിന്. നീ ഒരു കാര്യം ചെയ്തേ, പോയിക്കോ, നീ ഇവിടെ നിക്കണ്ട. ഓയ്.
അല്ല, ഇതിപ്പോ ഇവിടെ മകളും മരുമോളും എല്ലാരും ഉണ്ടല്ലോ. എന്നിട്ടാണോ അവളെന്നെ വിളിച്ചിന്നലെ, ആ ഒന്ന് വാ ചേച്ചി, അമ്മയ്ക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ ആരുമില്ല, ചേച്ചി വരുവാണെങ്കിൽ ഒരു കൂട്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചത്. ഏ ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല, പശുവിന് ഒട്ടും പുല്ലില്ലായിരുന്നു. അപ്പൊ അതൊക്കെ ചെത്തിയിടേണ്ട കുറെ പണിയായിരുന്നു. അതാ എന്തായിരുന്നു ഇവിടെ ഭയങ്കര ചർച്ചയാണല്ലോ എല്ലാവരും കൂടി. അതല്ല ശാരദേ, ഇവക്കേ കല്യാണം ഉണ്ടായിരുന്നു അവളുടെ കുടുംബത്തില്. അപ്പൊ അതിന് പോകാൻ വേണ്ടി ഒരു ദിവസം എന്റെ മകളോടൊന്ന് വന്ന് നിൽക്കുമെന്ന് ചോദിച്ചതാ. അതിന് മോള് പൊയ്ക്കോ, ഞാൻ വന്ന് നിന്നോളാം, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതൊരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം, ഞാൻ വന്നോളാം കേട്ടോ. ഒരു ദിവസം പിന്നെ വീട്ടിലിപ്പോ ചേട്ടൻ മാത്രമല്ലേ ഉള്ളൂ, പിള്ളേർ രണ്ടുപേരും അവിടെ ഇല്ല. അപ്പൊ എനിക്ക് വലിയ പണിയില്ല, പശുവിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതിപ്പോ ചേട്ടനായാലും നോക്കിക്കോളൂ, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ വന്ന് കൂട്ട് കിടന്നോളാം, മോള് പൊയ്ക്കോ. ശാരദ നിന്നോളൂ, പൊയ്ക്കോ നീ. അല്ല വേണ്ട, ഞാൻ തന്നെ വന്ന് നിന്നോളാം, ശാരദേച്ചിനെ ബുദ്ധിമുട്ടിക്കണ്ട. വേണ്ട, ശാരദ നിൽക്കുന്നത് എനിക്ക് സൗകര്യം, നീ പൊയ്ക്കോ. ആ മോളെ, ശാരദയ്ക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കാം, അവൾ അത്രയും ദൂരെ നിന്ന് നടന്നു വരുന്നതല്ലേ. ആ ശരി അമ്മേ. വാ ശാരദേച്ചി ഇരിക്ക്.